അമ്മ എന്ന സംഘടനയെ ഇനിയും ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ താൻ തെറി വിളിക്കുമെന്ന് ധർമ്മജൻ ബോൾഗാട്ടി പറയുന്നു. അമ്മ സെക്രട്ടറി നടൻ സിദ്ദിഖിന്റെ രാജിയുമായി ബന്ധപ്പെട്ട് പ്രതികരണം തേടിയപ്പോൾ ഒരു ചാനലിനോടാണ് ധർമ്മജന്റെ ഈ പ്രതികരണമുണ്ടായത്. അമ്മ എന്ന സംഘടനയെ ഇനിയും ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ താൻ തെറി വിളിക്കുമെന്ന് ധർമ്മജൻ ബോൾഗാട്ടി പറയുന്നു. അമ്മ സെക്രട്ടറി നടൻ സിദ്ദിഖിന്റെ രാജിയുമായി ബന്ധപ്പെട്ട് പ്രതികരണം തേടിയപ്പോൾ ഒരു ചാനലിനോടാണ് ധർമ്മജന്റെ ഈ പ്രതികരണം. താരസംഘടനയായ അമ്മ ഒരുപാട് സഹായങ്ങൾ ചെയ്തു നൽകിയിട്ടും കുറ്റം പറയുന്നത് ശരിയല്ലെന്നും ധർമ്മജൻ പറയുന്നു. അമ്മ സംഘടനയെക്കുറിച്ച് ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ പച്ചത്തെറി തന്നെ പറയുമെന്നും ധർമ്മജൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മ സംഘടനയെക്കുറിച്ച് എല്ലാവരും പഠിച്ചു നോക്കിയാൽ മനസ്സിലാകും എത്ര വീടുകൾ അവർ വെച്ച് നൽകിയിട്ടുണ്ടെന്ന്. പ്രമുഖരായിട്ടുള്ള ഒരുപാട് നടന്മാർ ഉൾപ്പെടുന്ന സംഘടനയാണ് അമ്മ. സിദ്ദിഖ് ഇപ്പോൾ രാജിവെച്ചത് ധാർമ്മികത കൊണ്ടാണെന്നും ധർമ്മജൻ പറയുന്നു. മോഹൻലാൽ പ്രസിഡന്റായ, ബാബുചേട്ടൻ സെക്രട്ടറി ആയിരുന്ന അമ്മ എന്ന സംഘടനയെ ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ ഇനി അവരെ താൻ ചീത്ത വിളിക്കും എന്നതിൽ യാതൊരു തർക്കവുമില്ലെന്നാണ് ധർമ്മജൻ പറയുന്നത്. സംഘടനയ്ക്ക് പൈസ ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ മോഹൻലാൽ ഉൾപ്പെടെയുള്ള നടന്മാർ സ്വന്തം കയ്യിൽ നിന്നും പൈസ എടുത്തു കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊക്കെ എന്തെങ്കിലും പൈസ ആർക്കെങ്കിലും അങ്ങനെ കൊടുത്തിട്ടുണ്ടോ എന്നും ധർമ്മജൻ ചോദിക്കുന്നുണ്ട്. സ്വബോധത്തിൽ അല്ലാത്ത പോലെയാണ് അദ്ദേഹത്തിൻ്റെ സംസാരം പലപ്പോഴും തോന്നിയത്. ദിലീപിനെ കാണാൻ പോയി നെഞ്ചത്തടിച്ച് അലറിക്കരഞ്ഞ ആളാണ് ഈ ധർമ്മജൻ എന്ന മിമിക്രി താരവും സിനിമാ നടനും. ഇതേപോലെ ദിലീപ് ജയിലിൽ കിടന്നപ്പോൾ തറയിൽ കിടന്നുറങ്ങി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ആളാണ് കൂട്ടിക്കൽ ജയചന്ദ്രൻ എന്ന മിമിക്രി താരം. കേസിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല, എങ്കിലും ഇപ്പോൾ ഒരു പോക്സോ കേസിൽ പെട്ടിരിക്കുകയാണ് അദ്ദേഹം. കൂട്ടിക്കൽ ജയേന്ദ്രൻ കുറേ നാളായി ഒളിവിലാണെന്നും വാർത്തകൾ കണ്ടിരുന്നു. ഈ ധർമ്മജൻ എന്ന മിമിക്രി താരം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി ബാലുശ്ശേരി മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച് ദയനീയമായി പരാജയപ്പെട്ട ആൾ കൂടിയാണ്. ലൈംഗിക ആരോപണ വിഷയത്തിൽ രഞ്ജിത്തിന് അനുകൂലമായി സംസാരിച്ചു എന്ന കാരണത്തിന് മന്ത്രി സജി ചെറിയാൻ രാജിവെക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആവശ്യം. ഇരുപത്തഞ്ച് വർഷം മുന്നേ നടന്നതായി പറയുന്ന ഒരു ആരോപണത്തിൽ ഇപ്പോൾ എം എൽ എ ആയ മുകേഷിന്റെ വീടിന് മുന്നിൽ പ്രകടനം നടത്തുകയാണ് കോൺഗ്രസ് പ്രവർത്തകർ. സിദ്ദിഖിനെയും അമ്മ എന്ന സംഘടനയെയും അന്ധമായി ആരാധിക്കുന്ന, പീഡനക്കേസിലെ പ്രതികൾക്ക് വേണ്ടി കണ്ണീർ ഒഴുക്കുന്ന ധർമ്മജനെ പോലുള്ളവരെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയതിനെക്കുറിച്ച് സതീശൻ സാറിന് വല്ലതും പറയാനുണ്ടോ? ഇവരെ പോലെയുള്ളവരെ അടുത്ത ഇലക്ഷനൊന്നും പാർട്ടിയുടെ ഏഴയലത്ത് പോലും അടുപ്പിക്കില്ലെന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടാകുമോ? മന്ത്രിയുടെ രാജി ആവശ്യപ്പെടും മുന്നേ അമ്മ എന്ന മൂരാച്ചി സംഘടനയ്ക്കെതിരായി പറയുന്നവരെ പച്ചത്തെറി വിളിക്കുമെന്ന് പറയുന്ന കോൺഗ്രസ് നേതാവായ ധർമ്മജൻ ബോൾഗാട്ടിയാണ് നിങ്ങൾ നിലക്ക് നിർത്തേണ്ടത്.